Happy New Year!
Hi friends, എല്ലാവർക്കും പുതിയ സ്വാഗതം. നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ്. പപ്പ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് അങ്ങനെ ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അമ്മയായിരുന്നു ലേറ്റ് ആയിക്കൊണ്ടിരുന്നത് റെഡിയാകുമ്പോൾ, ഇപ്പം ശ്രീമാനാ ലേറ്റായത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി. കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. മേപ്പേനെയൊക്കെ വിളിച്ച് വിഷ് ചെയ്തു. ടൈം 10 o'clock കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണേ. ഇന്ന് ഞങ്ങൾക്ക് നാല് പേർക്കും വൈറ്റ് ഡ്രസ്സ് കിട്ടിയില്ല. ഞാനും ശ്രീമനും ബ്ലാക്ക് ആയിരുന്നു, അമ്മയും പപ്പയും വൈറ്റ് ആയിരുന്നു. എനിക്കിഷ്ടം എല്ലാവരും ആ ഒരേ കളർ ഇടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഗേറ്റൊക്കെ പൂട്ടി ഇറങ്ങി. എന്നെ കെട്ടാതെ ഇവരങ്ങ് പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഞാനും വീഡിയോ എടുത്തോണ്ടിരുന്നു. അവരങ്ങ് വണ്ടി അങ്ങ് ഓണാക്കി. ഞാൻ ചാടി വണ്ടി കയറി. ഞങ്ങൾ യാത്ര തിരിച്ചു.
ഇവനിങ്ങനെ പറയാനിരുന്ന അടുത്ത ന്യൂ ഇയർ ആയാലും എനിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുറേ നേരം കൊണ്ട് അവൻ വോയിസ് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ചെയ്തോട്ടെന്ന് കരുതി ഇരുന്നേ, പക്ഷേ നടക്കത്തില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തങ്കശ്ശേരിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമൃതകുളത്ത് അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെയാണ് ലൈറ്റുകളൊക്കെ കണ്ടത്. അങ്ങനെ നമ്മൾ ബീച്ചെത്തി. ബീച്ചെത്തുന്നതിന് മുമ്പ് തൊട്ടേ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് വേറെ വഴിയെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ ബെൻസിയറിൻ്റെ അവിടുന്ന് അകത്തോട്ട് കയറി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഏതൊക്കെയോ ഇടവഴികളിൽ കൂടെ പോകാമെന്ന് പറഞ്ഞു. എന്തുവായാലും ആ വഴി തിരിഞ്ഞതിന് ശേഷം വലിയ ബ്ലോക്കില്ലായിരുന്നു കേട്ടോ. നമ്മൾ നല്ലതായിട്ട് തന്നെ നമുക്ക് എത്താൻ പറ്റി. അങ്ങനെ നമ്മൾ തങ്കശ്ശേരി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഭയങ്കര ബ്ലോക്ക്. പിള്ളേരുടെ അടുത്ത് ചോദിച്ചവൻ പറഞ്ഞു അങ്ങോട്ട് വണ്ടി വിടത്തില്ല, അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, ഇവിടെ വല്ല വണ്ടി വെച്ചിട്ട് നടന്നു പോകുന്നതാണ് നല്ലതെന്ന്. അങ്ങോട്ട് പോയവരെല്ലാമാണ് ഈ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ തൊട്ടാണെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ആ പോലീസ് വണ്ടി കിടക്കുന്നിടം തൊട്ട്. അങ്ങനെ നമ്മൾ അങ്ങ് വണ്ടിയും വെച്ച് നമ്മൾ നടന്ന് തങ്കശ്ശേരിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്തിലാണ് ഈ വീഡിയോസ് എല്ലാം. ഈ തങ്കശ്ശേരിയിലാണ് ഇത്രയും ലൈറ്റ്സ് എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത്. ശരിക്കും ക്രിസ്മസ് ആഘോഷിക്കുന്ന തങ്കശ്ശേരി ആൾക്കാരാണ് കേട്ടോ, അവിടെ താമസിക്കുന്നവരാണ്. നല്ല രസമാണ് ഈ വഴിയെ പോകുമ്പോൾ, നല്ല വൈബാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഫോട്ടോസ് എടുക്കുന്നിടം എല്ലാം കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം രമ്യേച്ചിയും പിള്ളേരും ഒന്നും വന്നിട്ടില്ല, അവർ 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വട്ടം ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ദാസേട്ടനെ സീച്ചയെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ പിള്ളേർ രണ്ടിൽ ആ ഒരു കൊച്ചു മോളാണെങ്കിൽ ഞങ്ങളെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. അതിനാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ വീഡിയോ എടുക്കുമ്പോഴൊന്നും അവൻ മോള് നോക്കത്തില്ല. അങ്ങനെ നമ്മൾ വെള്ളവും ലേസും ഒക്കെ അവിടുന്ന് വാങ്ങിക്കുവാണേ.
ഇപ്പോൾ നമ്മൾ തങ്കശ്ശേരി എത്താറായി. ആ പരിപാടി നടക്കുന്നിടത്ത് എത്താറായി. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ചു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നടക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴേ വാങ്ങിച്ചു വെച്ചത്. ഞാനൊരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടന് തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അന്നേരം അവിടെ നിന്ന് തണുത്ത വെള്ളം വാങ്ങിച്ചത്. അത്രയും നടന്നപ്പോഴത്തേക്ക് തന്നെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലെത്തി. ഇവിടുത്തെ കാഴ്ചകൾ ഇനിയും കാണാം. ഈ കാണാൻ തിരക്കൊന്നും ഒന്നുമല്ല. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കാണ് ശരിക്കും തിരക്കുണ്ടായത് കേട്ടോ. നമ്മളൊരു 10:45 തന്നെ അവിടെ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
വ്യക്തിപരമായി നഷ്ടമുണ്ടാകാതെ അതുപോലെ നമ്മുടെ വിലപിടിച്ച ഉപകരണങ്ങളോ എല്ലാ പ്രിയ സഹോദരങ്ങളോടും സ്നേഹബുദ്ധിയെ ഒരിക്കൽ കൂടി അത് അറിയിക്കുകയാണ്. ദയവായിട്ട് ആരും ഈ ഗ്രൗണ്ട് തിരക്കിടയിൽ കുഞ്ഞുകുട്ടികൾ പ്രത്യേകം സുന്ദര നിമിഷങ്ങൾ കടന്നു വരികയാണ്. ഏവരെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കരിമരുന്ന് പ്രയോഗം നടക്കുന്നുണ്ട്. അത് ഗ്രൗണ്ടിലിരിക്കുന്നവർക്ക് ഒരു രീതിയിലും സുരക്ഷയ്ക്ക് ഭംഗം വരാത്ത രീതിയിൽ അത് അവിടെ നിന്ന് മാറ്റണമെന്ന്.
അപ്പോൾ പരിപാടി തുടങ്ങാൻ ഒരു 1.5 മണിക്കൂർ സമയമുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും അങ്ങ് തറയിലങ്ങിരുന്ന് കേട്ടോ. ഈ ഇരിക്കുന്ന ആളുകളൊന്നുമല്ല. പരിപാടി തുടങ്ങാൻ സമയമായപ്പോഴത്തേക്ക് ആ ഒരു ഗ്രൗണ്ട് ഫുൾ ആളായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇരിക്കുകയും ബാക്കിയുള്ളവർ നിൽക്കുകയും കൂടെ ആയതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളും അങ്ങ് എഴുന്നേറ്റ് നിന്നു. അപ്പം നമ്മുടെ കൂടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു മൂഡില്ലായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ശ്രീമോൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് എനർജി ആയി മണ്ണ് വാരി ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കുറേ സമയമൊക്കെ. കാശിക്ക് പിന്നെ എവിടെ ചെന്നാലും ഫോൺ വേണമല്ലോ. അങ്ങനെ ഫോണിന് ബഹളം വെക്കുവാണ്. അങ്ങനെ ഏട്ടൻ ഫോൺ എൻ്റെ കയ്യിലേക്ക് തന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ ബഹളമില്ല. അച്ഛൻ്റെ മണ്ടേ കയറിയിരിക്കുവാണ് മക്കൾ രണ്ടും. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നെല്ലാം കഴിഞ്ഞിട്ട് എന്താ തുടങ്ങാത്ത, ശ്രീമോനാണെങ്കിൽ ഉറക്കം വരുന്നു, കാശിക്ക് ഉറക്കം വരുന്നു. കാശിക്കും ശ്രീമോനും എല്ലാം തിണ്ണമിടുക്കേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡാൻസും ഇല്ല പാട്ടും ഇല്ല ഒന്നുമില്ല. അപ്പുറത്തിരിക്കുന്ന പിള്ളേർ പോപ്കോൺ തിന്നുന്നതിന് ശ്രീമോൻ വിളിച്ച് വിളിച്ച് അവരുടെ കയ്യിൽ നിന്ന് പോപ്കോൺ വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ്. അവൻ്റെ കയ്യിലിരിക്കുന്ന ലേസ് അവന് കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പോപ്കോൺ വാങ്ങിക്കാനുള്ള പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രീമോൻ പോപ്കോൺ ചോദിച്ച് ചോദിച്ച് ആ ഒരു ഫാമിലിയായിട്ട് നമ്മളങ്ങ് കമ്പനി ആയിട്ടുണ്ടായിരുന്നേ. അവരുമായിട്ടൊക്കെ നമ്മൾ പിന്നെ കാര്യമൊക്കെ പറഞ്ഞ് അവർ ഡാൻസ് കളിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ് പിള്ളേർ സെറ്റെല്ലാം. അങ്ങനെ നമ്മൾ അവരോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ കൂട്ടത്തിലല്ലാതെ വേറെ ആൾക്കാർ ഈ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നേ. അതാണ് അനൗൺസ്മെൻറ്റ് ചെയ്തവർ പറയുന്നത്. അത് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മളാണെങ്കിൽ അത് കാണാൻ ഒരു ആകാംക്ഷ, ഇത് വരുന്നുണ്ട് വീഡിയോ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പരിപാടി അങ്ങ് തീരും. പിന്നെ ഇവർ ലൈറ്റൊക്കെ ഇട്ടൊന്ന് എല്ലാവരെയും ഒന്ന് ഉഷാറാക്കുന്നുണ്ടായിരുന്നു. അവർ അനൗൺസ് ചെയ്യുന്ന അനുസരിച്ച് പിള്ളേർ സെറ്റെല്ലാം ഡാൻസൊക്കെ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ചതിന് ശേഷം മാത്രമേ ഇത് തുടങ്ങത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്നു. അപ്പോഴത്തെ ആ ഒരു തിരക്ക് കണ്ടോ, സൂചി കുത്താൻ സ്ഥലമില്ലാത്തതുപോലെ തിരക്കായിരുന്നു. ശ്രീമോനെല്ലാം കൂടെ കണ്ടിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുവാണേ. അപ്പോഴത്തേക്ക് കാശി ബഹളമായി. കാശിക്കൊന്നും കാണാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് അങ്ങനെ ഏട്ടൻ പൊക്കി ഏട്ടൻ്റെ മണ്ടേ കയറ്റി ഇരുത്തിയേക്കുവാണ്. കാശിയുടെ മെയിൻ പരിപാടിയാണ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കാശിക്ക് കാല് കഴയ്ക്കും, കാശിക്ക് നടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ബഹളമായി. ഏട്ടനെ ഇത് വശം കെടുത്തും കേട്ടോ. അങ്ങനെയാണ് കാശിയുടെ പരിപാടി. അങ്ങനെ കുറേ സമയമൊക്കെ അവനെ എടുത്തുകൊണ്ട് നിന്നു.
കാശിയുടെ ഇരിപ്പ് കണ്ടില്ലേ? കാശിക്ക് താഴെ താഴെ നിന്ന് കളിക്കാൻ വയ്യ. അങ്ങനെ ഏട്ടൻ എടുത്തോണ്ട് നിന്ന് കളിക്കുവാണ്. ഈ ആദ്യത്തെ ഉഷാറ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ അവൻ കളിച്ചതേ ഇല്ല. അങ്ങനെ അരമണിക്കൂറത്തെ പ്രോഗ്രാമേ ഉള്ളായിരുന്നു. 12 മണിക്ക് തുടങ്ങി 12:30-ക്ക് തീരും. അപ്പം 10 മിനിറ്റ് മുമ്പുള്ളപ്പോൾ തന്നെ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്ന് സൈഡിലോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. എങ്കിലേ നമുക്ക് അവിടെ നിന്ന് എത്താൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ ഒരു കസിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് ഏട്ടൻ കണ്ടതാണ്. അപ്പം ഞാൻ പോയി കണ്ടു, സംസാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് പോരുവാണ്. അപ്പോഴത്തേക്ക് ദാസേട്ടനെയും ശ്വേതയും മണിക്കുട്ടനെയും അവരെല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. സി ചേച്ചി എല്ലാവരും. അവർ കാശിയാണെ കണ്ടുപിടിച്ചത്. അത് മണിക്കുട്ടനാണോ എന്നൊന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ അവരെ കാണുന്നത്. അങ്ങനെ പിന്നെ നമ്മളും അവരും എല്ലാവരും കൂടെ ഒരുമിച്ച് നടന്ന് പോവാണേ. ആരൊക്കെ വന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ നമ്മൾ പോവാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു, കാണാനൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചേ.
Hi guys, happy new year. Happy new year. അതെ അതെ.
അങ്ങനെ എല്ലാവർക്കും ദാസേട്ടൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ ഒക്കെ കേട്ടല്ലോ. അപ്പോൾ അവർ വണ്ടി ഇട്ടിരുന്ന വേറെ വഴിക്കാണ്. അപ്പോൾ അവരവിടെ പോയി, ഞങ്ങൾ നേരെ നടന്ന് പോവാണ് നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിയെല്ലാം ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറച്ച് വഴി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പള്ളിയുടെ അവിടെ വന്നപ്പോഴത്തേക്ക് ബ്ലോക്കായി. അപ്പം പള്ളിയിൽ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രാർത്ഥനയൊക്കെ നടപ്പുണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ഈ ബീച്ചിൽ വന്നവരെല്ലാം ഈ റോഡിൻ്റെ സൈഡിൽ വണ്ടി കൊണ്ട് വെച്ച് അങ്ങനെ ബ്ലോക്ക് ആയതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്നും പറഞ്ഞാണ് നമ്മൾ പോളത്തോട്ടിൽ കൂടെ പോയത്. ബ്രിഡ്ജൊക്കെ കയറി ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്ക്. എന്തുമാത്രം ജനമായിരുന്നു വി പാർക്കിലെന്നറിയാമോ. നമ്മളോർത്ത് തങ്കശ്ശേരിയിലോട്ടായിരിക്കും എല്ലാവരും വന്നതെന്ന്. അങ്ങനെ ബ്ലോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. 1:30 കഴിഞ്ഞിട്ടുണ്ട് വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ ന്യൂ ഇയർ ആഘോഷം പരിപാടികളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും happy new year. Thank you.